ഓ, എന്താണിത് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. Indian Real എന്ന ചാനൽ എത്രമാത്രം വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ, എന്തോ ഒരു ഭയങ്കരമായ രീതിയിലുള്ള മാറ്റമാണ് സ്വർണ്ണവിലയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ എനിക്ക് തന്നെ ശരിക്കും ഇത് പരസ്യം കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു അത്ഭുതം വരുന്നു, എന്താണ് ഇത് സംഭവിക്കുന്നത്, പറഞ്ഞത് ഇങ്ങനെ കൃത്യമായി വരുന്നതെന്ന്. ചക്കട്ടപ്പമാർ വീണത് അത് മാത്രമായിട്ടല്ല ഗെയ്സ്, ഇതാണ് റിയാലിറ്റി. ഭയങ്കരമായ ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യം, നിരന്തരം നോൺ ഫാം പേറോൾ ഡേറ്റ വരുമ്പോൾ സ്വർണ്ണവില അതിഭീകരമായ രീതിയിൽ കുതിക്കാൻ സാധ്യതയുണ്ട് എന്ന്. എന്താണ് കാര്യങ്ങളും മറ്റുള്ളതൊക്കെ വേറെയും കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. അതിന് മുമ്പ് എത്രയാണ് ആ സംഖ്യയെക്കുറിച്ചും പറയാനുണ്ട്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ഒന്നും അരുത്. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തിയിട്ട് വേണം തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ ഫാം പേറോൾ ഡേറ്റ വന്നു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് എന്താ, 1,69,000 അല്ലെങ്കിൽ 1,70,000 ഒക്കെ വരുമെന്നുള്ള. 2,56,000 വന്നതായിരുന്നു അതിന് മുമ്പത്തെ പ്രാവശ്യം. അപ്പോൾ US economy add ചെയ്തത് വെറും 1,43,000 ആളുകൾക്ക് മാത്രമേ ജോലി കൊടുത്തിട്ടുള്ളത്. അത്രയും അത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് അത്രയും മോശമാണ്, എക്കണോമി മോശമാണെന്നുള്ളത് അതിലും വലിയ കാരണമാണ്. ഇന്ത്യയിൽ പറഞ്ഞാൽ എന്താ, ഇനിയിപ്പോൾ ഇത് വലിയ നമ്പർ വന്നാൽ പോലും സ്വർണ്ണവില കുതിച്ചു വരുന്നത്. അപ്പോഴാണ് താഴ്ന്ന നമ്പർ വന്നത്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഈ ഓരോ സമയത്തും ഉയർന്നുകൊണ്ടേയിരിക്കുന്ന സമയത്താണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. GDP മഹാമോശം, 2.3% എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വളരെ മോശമായിട്ടാണ്. ചൈനയും അമേരിക്കയും ഭയങ്കരമായ രീതിയിൽ ട്രേഡ് പ്രശ്നങ്ങൾ. അമേരിക്ക ട്രേഡ് താരിഫ് ചുമത്തുന്നു, ചൈനേൻ്റെ എന്താ കോളിനും മറ്റുള്ളതിനൊക്കെ കൂട്ടിയിട്ട് 10 ആണെങ്കിൽ അമേരിക്ക ചുമത്തി, ചൈന ആണെങ്കിൽ 15 മാറ്റി. ഇനിയും കൂടുതൽ ഡിസ്ട്രപ്ഷൻസ് പല മേഖലകളിലും, മിനറൽസുകളിലും മറ്റുള്ള പല മേഖലകളിലേക്കും ഈ ട്രേഡ് വാർ. 2018 പണ്ട് ട്രംപ് വന്നപ്പോൾ ഇതുണ്ടായിരുന്നു. ഇപ്പോഴും AD Trump, ഈ ട്രംപ് 2 വീണ്ടും ഇത് കൂടുകയാണ്. മാത്രമല്ല മിഡിൽ ഈസ്റ്റിലേക്കും പ്രശ്നങ്ങൾ കൂടുതൽ ഒരു ഭയം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന റെസിസ്റ്റൻസൊക്കെ ഡിപ്രഷനിലേക്ക് പോകുമോ എന്നുള്ളത്, ഗാസ ഏറ്റെടുക്കാൻ പോലുമുള്ള അങ്ങനത്തെ കൂടുതൽ സംസാരങ്ങൾ വരുന്നു. യൂറോപ്പിലേക്ക് പോലും ഈ ട്രേഡ് വാർ നീണ്ടു പോകുമോ എന്നുള്ള ഭീതിയൊക്കെ ഉണ്ടാകും. പിന്നെ ഇന്ത്യ റിയൽ വളരെ സുഖകരമായി ഫോർകാസ്റ്റ് ചെയ്തതായിരുന്നു സ്വർണ്ണവില കുതിച്ചുയരും US non farm payroll data വരുമ്പോൾ. മാത്രമല്ല ഇന്ത്യ അത് മാത്രമല്ല പറയുന്നത്, ഇന്ത്യയിൽ ഇപ്പോൾ പറയുന്ന ഈ 2883 US ഡോളറിലാണ് ഗോൾഡ് ഇപ്പോൾ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുന്നത്. 1%, 0.99%, 28.40 US ഡോളറിൻ്റെ വർദ്ധ. പക്ഷേ ഇന്ത്യയിൽ ഇവിടെയും നിൽക്കുമെന്നത് കരുതുന്നില്ല. $3000 പോകും എന്ന് ഇന്ത്യയിൽ പറയുന്നത്. 67,260 ഗോൾഡ് പോയേക്കുമെന്ന് ഇന്ത്യയിൽ $3000 എത്തുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് 67 അല്ലെങ്കിൽ അതിലൊന്നുമല്ല പോകുന്നത്. 67 കടന്നിട്ടാണല്ലോ ഈ 1 ലക്ഷം, അത് 1 ലക്ഷവും മറ്റുള്ളതൊക്കെ കടന്നു പോകും. ഇപ്പോൾ തന്നെ 2024 തന്നെ 24-ന് ശേഷം തന്നെ 40 പ്രാവശ്യം ഓൾ ടൈം ഹൈ തൊട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ 2000 കൃത്യമായി പറയുന്നത് അതിനാണ് ശ്രമിച്ചത്. മാർച്ച് 2024 മുതൽ ന്യൂ ഹൈ 40 പ്രാവശ്യം, അതായത് ഓരോ പോയിന്റിലും നോക്കുമ്പോൾ തന്നെ കോടിക്കണക്കിന് ന്യൂ ആൾ ടൈം നമുക്ക് പറയേണ്ടത്. അങ്ങനെയല്ല, ന്യൂ ആൾ ടൈം ഹൈ തൊട്ട ശേഷം ഗോൾഡ് താഴേക്ക് പോയിട്ട് പിന്നെ വീണ്ടും ആ റെക്കോർഡ് തകർക്കുന്നത് തന്നെ 40 പ്രാവശ്യം ഗോൾഡ് കാണിച്ചു എന്നാ. അപ്പോൾ ആ ഗോൾഡിന് എന്തേ 1 ലക്ഷം പോയേക്കൂടെ? 1 ലക്ഷമൊക്കെ കടന്ന് ഗോൾഡ് പോകുന്നു. 1 ലക്ഷമൊക്കെ വളരെ പെട്ടെന്ന് ആയേക്കും എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. 67,260-ഒക്കെ വളരെ പെട്ടെന്ന് പോയേക്കും. കാരണം കാനഡയുമായിട്ടൊക്കെ 25% ഇപ്പോൾ ഒരു മാസത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്. കാനഡയുമായി മെക്സിക്കോയുമായി ട്രംപ് അതൊക്കെ നിലവിൽ വരികയാണെങ്കിൽ 2.5 GDP കാനഡൻ്റെ ബാധിക്കാൻ സാധ്യത 2025-ൽ. 2026-ലേക്കാണെങ്കിൽ 1.5. അത്രമാത്രം വലിയ രീതിയിലുള്ള ഒരു പ്രോബ്ലത്തിലേക്കൊക്കെ പോകും. എന്തായാലും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിച്ച് നമ്മൾ ഗോൾഡിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ഇതൊക്കെ പറയുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത്രമാത്രം വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ്റെ എൻവിറോൺമെൻറ്റിൽ ചൈന ഇൻഷുറൻസ് ഫണ്ട് പോലും, അവരുടെ ഇൻഷുറൻസ് ഫണ്ട് പോലും ഗോൾഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ ന്യൂസുകളും മറ്റുള്ളതൊക്കെ വരുന്നത്. എന്തായാലും ഗോൾഡ് ഉള്ളവർക്ക്, കാരണം 6th consecutive വീക്കിലാണ് ഗോൾഡ് നേട്ടം കൊയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ പറയുന്ന ഫോർകാസ്റ്റ് ശരിയാവുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഞാൻ പറഞ്ഞല്ലോ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോയെ തന്നെ ഉപയോഗിക്കുന്നത്. ഒരു ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും unless and until external force act upon it എന്ന് പറഞ്ഞ പോലെ മറ്റൊരു ബാഹ്യബലം അതിൽ പ്രയോഗിക്കാത്ത കാലത്തോളം അതങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. പറഞ്ഞാൽ ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ശരിക്കും വളരെ ഈസിയാണ്. ഉയർന്നു പോയി, ഉയർന്നു പോയി, അടുത്ത വീക്കിൽ ഉയർന്നു പോയി, ഉയർന്നു പോകും പറയുന്നത് വളരെ സിമ്പിളുമാണ്. ഈവൻ അത് ശരിയായിക്കൊണ്ടിരിക്കുമ്പോഴും. കാരണം 6th consecutive വീക്കിലാണ് ഗോൾഡ് ഗെയിൻ നടത്തിയിട്ടുള്ളത്. ഇത് ഗോൾഡ് ഉള്ള ആളുകൾക്കുണ്ട്, ഗോൾഡ് ഉള്ള ആളുകൾക്കല്ല, I mean എന്താണ് ഒരുപാട് പൈസയുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്രദമായിട്ട് മാറിയിട്ടുണ്ടാവും ഇന്ത്യറിയലിൻ്റെ ചാനൽ. അത് അവർ അതിനനുസൃതമായി ഇന്ത്യയിൽ പറഞ്ഞതുപോലെ ശരിയായിട്ടുണ്ടെങ്കിൽ, I mean അവർ അതുമായി മുന്നോട്ട് അത് എടുത്ത് കാര്യമായിട്ട് അവരുടെ റിസർച്ചിൽ ഇന്ത്യറിയലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പൈസയുള്ളവർക്കേ സാധ്യമായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഗോൾഡുള്ള ആളുകൾക്കും അവർ വെറുതെ വിറ്റ് ഒഴിവാകാതെ പോയത് കൊണ്ട് അവർക്ക് വൻ രീതിയിലുള്ള നേട്ടം ഉണ്ടായേക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ഇത് അവരുടെ റിസർച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എത്ര? 63,440. നാളെ 280 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഗോൾഡ് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലും വലിയ എന്താ കുറച്ചുകൂടി വലുതൊന്നുമില്ല കേട്ടോ. ശരിക്ക് 28 US ഡോളറിൻ്റെ വർധനവ് ഇന്നിപ്പോൾ ഗോൾഡ് ശരിക്കും കാണിക്കേണ്ടത്. അത് രാവിലത്തെ ഇന്നലെ താഴേക്ക് പോയത് പോലും ഗോൾഡ് മാനേജ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട് എന്നുള്ള. ഇന്നലെ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും നാളെ എത്ര രൂപ കൂടിയെന്നെ എന്ന് പറഞ്ഞേക്കണം. 28 ആകുമ്പോൾ തന്നെ എത്ര അറിയോ, 560-ൻ്റെ 600 ലെവലുണ്ട് ശരിക്ക്. കാരണം നമ്മളിപ്പോൾ 0.9 ഞാനിപ്പോഴും പഴയ രീതിയിൽ 40-ൻ്റെ അവിടെ വെച്ചാൽ കൂട്ടണം, അങ്ങനെയല്ല. ഇപ്പോൾ 0.9% എന്നൊക്കെ പറഞ്ഞാൽ 1% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 620 കൂട്ടണം. പണ്ടത്തെ പോലെ 400 കൂട്ടാൻ പറ്റില്ല. പണ്ടേ നമ്മൾ ചാനലിൻ്റെ ആസ്പെക്റ്റിൽ അങ്ങനെ എടുത്ത് പോവുക. അപ്പോൾ അങ്ങനത്തെ ഉയർച്ചയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കേരളത്തിൽ സ്വർണ്ണവില 240 രൂപ 250 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇനിയും ഇത് വലിയ നമ്പറിലേക്ക് പോയേക്കും, ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യറിയൽ സാധ്യത നിങ്ങൾക്ക് മുമ്പ് വെക്കുന്നത്. I mean ഇതിന് ശേഷവും. Okay, thank you.